പെരിഞ്ഞനം ബീച്ചിൽ കടലേറ്റം കടലേറ്റം ഉച്ച ആരംഭിച്ചത് വെള്ളവും മണ്ണും നശിച്ചു പെരിഞ്ഞനം സമിതി ബീച്ച് കൈപ്പമംഗലം വഞ്ചിപ്പുര തുടങ്ങിയ ഭാഗങ്ങളിലാണ് കടലേറ്റം ഉള്ളത് വലിയ തിരകൾ ശക്തമായി കരയിലേക്ക് അടിച്ചു കയറുന്നുണ്ട് പെരിഞ്ഞനം സമിതി ബീച്ചിൽ കടൽഭിത്തിയും കടന്ന് കടൽവെള്ളം കരയിലേക്ക് കയറുന്നുണ്ട് വെള്ളവും മണ്ണും അടിച്ചു കയറി വരാഹം ഗ്രൂപ്പിന്റെ മത്സ്യബന്ധന വല നശിച്ചു വള്ളവും മറ്റു മത്സ്യബന്ധന ഉപകരണങ്ങളും നാട്ടുകാരെല്ലാം കൂടി നീക്കിയതിനാൽ വൻ നാശനഷ്ടം ഒഴിവായി രാവിലെ കമ്പനിക്കടവ് ഭാഗത്ത് കടൽ ചുഴിയും ഉണ്ടായിരുന്നതായി മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു എനിക്ക് മുന്നേറ്റത്തിന്റെ ആറിപ്പ് തുടങ്ങി പിന്നെ ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല ആളുകളൊക്കെ പണിയില്ലാത്തവരൊക്കെ ഉണ്ടായിരുന്നു അവരതിനു പോളിച്ചു അങ്ങനെ തുടങ്ങിയത് അവര് മണ്ണൊക്കെ വെച്ച് വയ്യൂട്ടി തയ്യാറുദ്ധി വിട്ടായിരുന്നു തകർന്നുണ്ടായിരുന്നു ഇവരൊക്കെ തകർന്നുണ്ടായിരുന്നു നശാശ ആ മണ്ണ് നശിച്ചി രണ്ടാമത് ഉണ്ടാക്കണം അതൊക്കെ മണ്ണ് വെച്ചിങ്ങായിട്ട് നശിച്ചു പോയി കൂട്ടായ്മ മകനൊക്കെ എത്ര വഞ്ചിണ്ടായി ഏകദേശം ഇവിടെ ഉണ്ടല്ലേ ആയിങ്ങണ വഞ്ചന Субтитры